നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
കോഴിക്കോട്ടെ ആശുപത്രി വളപ്പിൽ നിന്ന് എം ഡി എം എയുമായി തിരൂർ മംഗലം സ്വദേശി പിടിയിൽ. മംഗലം മങ്ങാമ്പറമ്പിൽ മുഹമ്മദ് ഷാഫിയാണ് പന്തീരങ്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് മെട്രോ ഹോസ്പിറ്റലിന്റെ പാർക്കിംഗ് ഏരിയയിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. മലപ്പുറം ജില്ലയിലെ വിവിധ ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ച് എം ഡി എം എ വിതരണം ചെയ്യുന്ന ശൃംഖലയിലെ കണ്ണിയാണ് മുഹമ്മദ് ഷാഫി എന്ന് പോലീസ് അറിയിച്ചു. DANSAF S I Manoj Idayedath, Abdurahiman, DANSAF senior C P ഒമാരായ അനീഷ് മൂസേൻ വീട്, കെ അഖിലേഷ്, ജിനേഷ് ചൂലൂർ, സുനോജ് കാരയിൽ, പന്തീരങ്കാവ് S I T J Jimmy, senior civil police officer Ranjith, civil police ഓഫീസർമാരായ സുബീഷ്, ബിഗിൽലാൽ തുടങ്ങിയവർ അടങ്ങുന്ന സംഘമാണ് ഷാഫിയെ പിടികൂടിയത്. ആശുപത്രിയുടെ പാർക്കിംഗ് കേന്ദ്രത്തിൽ സംശയകരമായ നിലയിൽ കണ്ടതിനെ തുടർന്ന് പോലീസ് ഷാഫിയെ പിടികൂടിയതോടെയാണ് എം ഡി എം എ ലഭിച്ചത്. പോലീസ് വാഹനം കണ്ടയുടൻ ഷാഫി പാർക്കിംഗ് കേന്ദ്രത്തിൽ നിർത്തിയിട്ടിരുന്ന വാഹനത്തിന് പിന്നിലേക്ക് മറഞ്ഞു. എന്നാൽ പോലീസ് പിടിയിൽ നിന്ന് രക്ഷപ്പെടാനായില്ല. പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയതോടെ ദേഹപരിശോധന നടത്തുകയായിരുന്നു. ഷർട്ടിന്റെ പോക്കറ്റിൽ സിഗരറ്റ് കൂടിലാക്കിയാണ് എം ഡി എം എ ഒളിപ്പിച്ചിരുന്നത്. EDITOR LIVE, Tirur.